ഡ്രൈവർ ആയതുകൊണ്ട് കുറച്ച് ദൂരം ഓടിച്ചാൽ എനിക്ക് മനസ്സിലാവും, ആ ഇതിന് ഇത്രയുണ്ട്, ബാക്കിലേക്ക് ഇത്ര നീളമുണ്ട്, കൃത്യമായിട്ട് എനിക്ക് ഐഡിയ കിട്ടും.
നീളമുണ്ട്.
അപ്പം എനിക്ക് കയറാം.
കേറും.
അല്ലാതെ ഞാൻ ചെയ്യാൻ നോക്കി എനിക്ക് കിട്ടൂല. ഞാൻ വീണ്ടും നോക്കും, തട്ടുവോ തട്ടുവോ എന്ന് നോക്കും.
ആ ഹാ ഹാ. നോക്കും. ആ ഹാ.
കാരണം എനിക്കറിയില്ല എവിടെയൊക്കെ എങ്ങനെയൊക്കെ എന്തൊക്കെ ഉണ്ടെന്നറിയില്ല ഈ വണ്ടിക്ക്.
അറിയില്ല. ആ ഹാ ഹാ ഹാ, മനസ്സിലായി.
ശരിയല്ലേ? ഉറപ്പല്ലേ?
ഉറപ്പാണ്.
ഒരു ഏകദേശം ഐഡിയ കിട്ടിയാ നമുക്ക് പോവാ.
കിട്ടി കിട്ടി കിട്ടി. ഇനി അത് ചെയ്താലേ പഠിക്കും.
ആ ഓക്കെ. ആ ഇനി മുന്നോട്ട് പോവാം. ഡ്രൈവ് ഇട്, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യ്. ഓഫ് ചെയ്താ Come on.
ഓക്കെ ഓക്കെ. ആ.
Right indicator ഇട്ടോണം. എപ്പോഴും റോഡിന് പുറത്തുനിന്ന് റോഡിലേക്ക് കയറാൻ നോക്കുമ്പോൾ ആ ഒരുപാട് തിരിച്ച് വെക്കേണ്ട ആവശ്യവും ഇല്ല. വേണ്ട, ആ സ്ട്രൈറ്റ് ചെയ്തെടുക്ക്.
ഉം.
ഓക്കെ.
ആ ആ ഓക്കെ.
ആ മൂവി ഇനി മൂവ് ചെയ്യാൻ താമസിക്കുന്ന തോറും പുറകിൽ നിന്ന് ഹോണടി വരും.
ആ ഓക്കെ.
അതേ അങ്ങനെ സ്മൂത്തായിട്ട് ഓടി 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 പോട്ടെ.
ആ
ഇപ്പോഴാണ് ഷാർപ്പായിട്ട് വണ്ടി നീങ്ങാൻ തുടങ്ങിയത്.
ആ, മനസ്സിലായി.
കണ്ടാ, ഒരു കുലുക്കവും ഇല്ലാതെ ഓടി വന്ന കണ്ടാ.
ആ,
ഒന്ന് ഹോണടിച്ച് ആ നോക്കിയതാ, അല്ല ഹോൺ അടിക്കുമോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.
അങ്ങനെയല്ലേ? ആണല്ലേ? ഇപ്പൊ.